അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നിൽക്കുന്നത് ബീഹാറിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ്. ആധുനിക ലോകം ഒരുപാട് മുന്നോട്ട് പോയിട്ടും ഇന്നും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയും അടച്ചുറപ്പുള്ള ഒരു വീടിന് വേണ്ടിയും പൊരുതുന്ന മനുഷ്യർക്കിടയിൽ നോക്കൂ, ഈ കാണുന്നതാണ് ഇവിടുത്തെ വീടുകൾ. വെറും മണ്ണും വൈക്കോലുകളും ചേർന്ന് പടുത്തുയർത്തിയ ഈ ചുമരുകൾക്ക് പിന്നിൽ വലിയ സങ്കടങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്.
നെൽകൃഷിയാണ് ഇവരുടെ പ്രധാന തൊഴിൽ. കഠിനമായ വെയിലിലും മഴയത്തും പാടത്ത് പണിയെടുത്താൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം. അതിനിടയിൽ വീടിൻ്റെ ഓരോ മൂലയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒന്നോ രണ്ടോ ആടുകളും ഒരു പശുവും. ഇതൊക്കെയാണ് ഈ മനുഷ്യരുടെ ആകെ സമ്പാദ്യം. പക്ഷേ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ടും ചോർന്നൊലിക്കാത്ത ഒരു മേൽക്കൂര എന്നത് ഇവർക്ക് ഇന്നും ഒരു സ്വപ്നം മാത്രമാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കാം. ഇതാണ് ഇവരുടെ സ്വീകരണ മുറിയും കിടപ്പുമുറിയും. തൊട്ടടുത്ത് തന്നെ പുക നിറഞ്ഞ ഈ ചെറിയ അടുക്കള. മഴ പെയ്യുമ്പോൾ വീടിനുള്ളിൽ പാത്രങ്ങൾ നിരത്തിവെച്ച് ചോർച്ച മാറ്റുന്ന ഇവരുടെ ദുരിതം വാക്കുകൾക്ക് അപ്പുറമാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസ്ഥക്കൊരു മാറ്റം വേണ്ടേ? അതുകൊണ്ടാണ് ഇർസ ഫൗണ്ടേഷൻ ഈ മണ്ണിൽ പുതിയൊരു പ്രതീക്ഷയുടെ വിത്തുപാകുന്നത്. ബീഹാറിലെ അർഹരായ നൂറ് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ വീട് നൽകുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ. വെറും ഒന്നര ലക്ഷം രൂപ ചെലവിലാണ് ഈ ഒരു കുടുംബത്തിന് ഞങ്ങൾ തണലൊരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഒരു വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ചേർന്ന ഒരു വീടോ നിങ്ങൾക്കും നൽകാം. ഈ പാവപ്പെട്ടവരുടെ കണ്ണുനീർ തുടക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നിങ്ങളുടെ ഓരോ സഹായവും ഈ മണ്ണിൽ വലിയൊരു മാറ്റമുണ്ടാക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.